ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ 65. എത്രയായാലും പിള്ളേരല്ലേ, അവർക്കൊക്കെ ഈ വറുത്തതൊക്കെയാണ് ഇഷ്ടം. ഇന്ന് നമുക്കിവിടെ എടുത്തു വെച്ചേക്കുന്നത് 1 കിലോ ആണ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന 1 കിലോ ചിക്കൻ. പിന്നെ അതിന് വേണ്ടിയ സാധനങ്ങളാണ് കുറച്ച് വെളുത്തുള്ളി അരച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി അരച്ചത്, കുറച്ച് പച്ചമുളക്. പച്ചമുളകാന്നു നമ്മുടെ ചിക്കൻ 65-ക്ക് വലിയ എരിവൊന്നുമില്ല, അതിന് വേണ്ടിയിട്ട് ഉള്ള പച്ചമുളക് എടുത്താൽ മതി. ഇത് പച്ചമുളക് എന്ന് പറയുമ്പോൾ ചിക്കനകത്ത് പിടിക്കുകയില്ല, പക്ഷേ ഗാർണിഷ് ചെയ്യാനുള്ളതാ ഒരു 8 പച്ചമുളക് എടുത്തോളൂ. പിന്നെ വേണ്ടിയത് ടൊമാറ്റോ കെച്ചപ്പ്. എന്നാന്നോ അതിനകത്ത് ഈ പ്യൂറെ എടുക്കരുത്, അത് വേണ്ട, അതിന് പകരം കെച്ചപ്പ് തന്നെ വേണം. ചിക്കൻ 65-ക്ക് കറിവേപ്പില ഉണ്ട്, അതുകൊണ്ട് എടുത്തതാ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുമോ 65-നകത്ത് കറിവേപ്പില ഇടാൻ വേണ്ടി എടുത്തതാണ്, ഇത് കറിയല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ എന്നാലും ചിക്കൻ 65-ക്കകത്ത് കറിവേപ്പിലയുണ്ട്, അതാണ് എനിക്ക് ഇന്ന് ഏറ്റവും സന്തോഷം. ഇതെന്നാ എടുത്തേക്കുന്നതെന്നറിയാവോ? പപ്പടം മുറിച്ച് വെച്ചേക്കുക. ഇതൊക്കെ ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നീളത്തിൽ മുറിക്കണം എന്നില്ല, നമുക്ക് ഏതാ കൈവാക്കെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടാൽ മതി. പക്ഷെ വറുത്തേച്ച് പപ്പടം പൊടിച്ചിടരുത്, അത് മാത്രം കൊള്ളുകയില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെന്നാന്ന് വെച്ചാൽ ഗരം മസാലയാണ്. ശരിക്കും ഗരം മസാല നമ്മൾ പൊടിച്ചു വെക്കുന്നത് തന്നെയാണ് നല്ലേ, എന്നാലേ ഫ്ലേവർ വരത്തുള്ളൂ. പൊടിച്ചു വെച്ചേച്ച് ടൈറ്റ് ടിന്നകത്ത് അടച്ചു വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അന്നേരം പൊടിക്കുന്ന ഏറ്റവും നല്ല ഫ്ലേവർ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ചിക്കൻ 65 കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ചിക്കൻ 65-ക്ക് അതിന് കുറച്ച് നിറമൊക്കെ വേണം. ഞാൻ food കളർ ചേർക്കാൻ ഞാൻ ഒരിക്കലും പറയുകയില്ല, പക്ഷേ മുളക് പൊടി ചേർത്താൽ എരു കൂടും. ഇതാണെങ്കിൽ വലിയ എരു കാണുകയില്ല, എന്നാൽ കളറും കിട്ടും. പിന്നെ വേണ്ടിയ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെന്നാന്നോ കുറച്ച് തൈര് എടുത്ത് വെച്ചേക്കുന്നത്. തൈര് ഒരു നമുക്ക് 2 ടേബിൾ സ്പൂൺ ധാരാളം മതിയാവും. അതും ഇതിനകത്ത് ചേർക്കാനുള്ളതാണ്. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് എന്നാ പറയുന്നത് ചിക്കനകത്തോട്ട് ചേർക്കുന്നതല്ല, അത് പ്രൊസീജിയേഴ്സ് കുറച്ച് ഉണ്ട്, അത് 1 by 1 ആയിട്ട് ചേർത്താൽ മതി. കുറച്ച് തൈര് മതി. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ സവാള ഒത്തിരി കുഞ്ഞു കുഞ്ഞായിട്ടൊന്നും തിൻ സ്ലൈസസ് ആക്കണ്ട, കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞേച്ചാൽ മതി. ഇതൊരു 2 വലിയ സവാള എടുത്തു വെച്ചിട്ടുണ്ട്, അത്രയും മതി. ആദ്യം നമ്മുടെ ചിക്കൻ പെരട്ടണം. ഇതെന്നാന്നറിയോ, ഞാൻ എപ്പോഴും ചിക്കൻ പെരട്ടിയിട്ട് വേവിക്കുന്ന, ഞാൻ എപ്പോഴും പറയല്ലേ, നമുക്ക് പെരട്ടി വെച്ചിട്ട് ഡയറക്റ്റായിട്ട് വറക്കാൻ വേണമെങ്കിൽ, പക്ഷേ ചിക്കനകത്തോട്ട് കുറച്ചുകൂടെ നമ്മൾ ചേർക്കുന്ന പൊടികളൊക്കെ ചേരണം എന്നുണ്ടെങ്കിൽ, അത് ചേർന്ന് ആ ചിക്കനിലൊന്ന് ആ പച്ചച്ചൊവയൊക്കെ മാറി ചിക്കനിൽ പിടിക്കണം എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഈ പൊടി ഇട്ട് അതിനകത്ത് ഇട്ട് ചിക്കൻ വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ആദ്യം നമുക്ക് ചിക്കൻ മുഴുവൻ അതിനകത്തിടാം.
ഈ ചിക്കനകത്തോട്ട് ആദ്യം മഞ്ഞപ്പൊടി. ഇപ്പം നമ്മൾ ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്നത് ഇപ്പം നമ്മൾ എടുത്തു വെച്ച 1 കിലോ ചിക്കനില്ലേ, അതിന് കണക്കാക്കി മാത്രമേ ഇടാവുള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു ഫുൾ സ്പൂൺ ഗരം മസാല. ഇപ്പം ഞാൻ ഇടുന്നതെല്ലാം ടീസ്പൂൺ കണക്കാണേ. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് എന്നാണെന്നറിയോ, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടും. പക്ഷേ നമ്മുടെ ചിക്കനും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വേണം. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഒരു ഫുൾ നിറച്ചൊരു ഫുൾ ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത്. പിന്നെ ഇഞ്ചി ഒരു ഫുൾ സ്പൂൺ നിറച്ചിടരുത്, നമ്മളൊന്ന് തല തട്ടിയ എന്നാ പറയുന്നത്, ആ ഒരു സ്പൂണിൻ്റെ തട്ടിയേച്ചൊക്കെ ഇടത്തില്ലേ, ആ ഒരു കണക്കിന് ഇട്ടാൽ മതി. ഇത്രയും ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കണം. ഇപ്പം നമുക്ക് ചിലപ്പോൾ മുളക് പൊടിയും ഇട്ട പൊടികളൊന്നും മതിയായെന്ന് തോന്നുവേല, പക്ഷെ എന്നാലും ഉണ്ടല്ലോ അത് അപ്പം പിന്നെ ഇടണ്ട, ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നോക്കിയാൽ മതി. അപ്പം വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി തീ കത്തിച്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചിക്കൻ വേവണം എന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് വെള്ളം ഊറണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ പിന്നെ അതിനകത്ത് തന്നെ പ്രശ്നം എന്നറിയോ, നമുക്കിത് വെന്തിട്ട് വരുന്ന വെള്ളം നമുക്കധികം വേണ്ട. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് ചിക്കൻ വേവിച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ ചിക്കൻ വേവാൻ വെച്ചു. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എന്നാ കഴിക്കുന്നതെന്നറിയാമോ? ശരിക്കും ഇതൊരു ഡ്രൈ ആണ്, ഒരു സ്നാക്ക് ഐറ്റമാണ്. പക്ഷേ ഇന്ന് നമ്മളൊരു എന്നാ പറയുന്ന ഒരു ഇൻഫർമേഷൻ പോലെ ഞാനത് പറയുന്നതേ ഉള്ളൂ, വേറൊന്നുമല്ല. നമ്മുടെ വീട്ടിലെല്ലാവരും നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നവരാ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ ചപ്പാത്തിയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഇതാ ചപ്പാത്തി എന്ന് പറയുന്നത്. അപ്പം ഈ അമ്മയൊക്കെ പറയും, ഓ ചപ്പാത്തിയാ മോളെ, ഈ പറഞ്ഞ പോലെ എനിക്ക് ചവയ്ക്കാനൊന്നും ഒക്കുകയില്ല എന്നൊക്കെ പറയും. അപ്പം എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ശരിക്കും ഞാനിപ്പം കാണിച്ചു തരാം അതെങ്ങനെ കുഴയ്ക്കേണ്ടതെന്നുള്ള. അതിന് വേണ്ടി നമുക്കൊരു പാത്രം ചൂടുവെള്ളം വേണം. അതിന് നമുക്ക് ഇച്ചിരി വെള്ളം അടുപ്പിൽ വയ്ക്കാം. ഒരുപാട് വെള്ളം ചൂടാക്കുകയൊന്നും വേണ്ട, കുറച്ച് നമ്മൾ എടുക്കുന്ന മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ വെള്ളം എടുത്തേച്ചാൽ മതി. എന്നും പറഞ്ഞ് എന്നാ പറയുന്നത്, ഒരുപാട് തിളപ്പിക്കുക അങ്ങനെ വേണ്ട, ചെറു ചൂടുവെള്ളം, ചെറു ചൂടെന്നല്ല കുറച്ചുകൂടെ ചൂടാവാം. വെള്ളം ചൂടാവുന്ന സമയം നമ്മൾ മാവെടുക്കേ. ഇതിപ്പോൾ ഒരു 5 ചപ്പാത്തിയുടെ മാവേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് കുറച്ച് ഉപ്പ്, വെള്ളം ഇച്ചിരി ചൂടാവണം.
ചിക്കന് വേവാൻ വെച്ച വെള്ളമുണ്ടല്ലോ, അത് ഈ പറഞ്ഞ പോലെ മുഴുവൻ വറ്റി അങ്ങ് എടുക്കുന്ന ഏറ്റവും നല്ല. ഇച്ചിരി ഒന്ന് പകുതി വെന്ത് കഴിഞ്ഞേച്ച് ഇത് തുറന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ വെള്ളത്തിന് ആവശ്യമില്ല. ആ ഫുൾ വറ്റിച്ചെടുത്താൽ അതിൻ്റെ ഫുൾ എന്നാ പറയുന്നത്, ചിക്കൻ വേവുമ്പോൾ തന്നെ നമുക്കൊരു എന്നാ പറയുന്നത്, ആ ഒരു ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്കും എല്ലാം ആ ചിക്കനിൽ തന്നെ പിടിച്ച് ആ വെള്ളം ഫുൾ വറ്റട്ടെ, അതുപോലെ ആയാൽ മതി. ഇനി ഇതിനെ ഞാൻ നമ്മുടെ മാവിലൊഴിക്കണം. മാവിലൊഴിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചോണം, വെള്ളം കൂടിപ്പോയാൽ ഗോതമ്പ് ദോശയായിട്ട് ചുട്ടെടുക്കാനേ പറ്റത്തുള്ളൂ. ഈ ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ എന്നെ വഴക്ക് പറയരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ചപ്പാത്തി നല്ല സോഫ്റ്റാണ് ചുട്ടൊക്കെ വരുമ്പോഴത്തേക്ക്, പക്ഷേ ഇത് പരത്താൻ കുറച്ച് പാടാണ്. അതിനൊരു കൈവാക്ക് വരണം, എന്നാലേ അത് പരത്താൻ ഒക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പകുതി ചപ്പാത്തിക്കല്ലേ ഇരിക്കും, പകുതി എന്നാ പരത്തുന്ന പാതിലിരിക്കും. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കുഴയ്ക്കുമ്പോൾ ഒരിക്കലും ബൗളിലിട്ട് കുഴയ്ക്കരുത്. നമ്മൾ എന്നാ മാവ് നനഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും ഈ പറഞ്ഞ പോലെ നമ്മുടെ പാതാമ്പുറത്തോ എണ്ണയിലും ഇട്ട് നല്ലതായിട്ട് അങ്ങോട്ട് തിരുമ്മി കുഴയ്ക്കുമ്പോഴാണ് ചപ്പാത്തിയും പൂരിയും ഒക്കെ ഏറ്റവും നല്ല സോഫ്റ്റ് ആവുന്നത്. കുറച്ച് നേരം കുഴച്ച് അങ്ങ് വെച്ചാൽ മതി, അപ്പോൾ നല്ല സോഫ്റ്റ് ആവും. വെള്ളം കൂടിപ്പോയാൽ എന്നാന്ന് വെച്ചാൽ ഇത് എന്നാ പറയുന്നത്, അത് ഇരുന്നിരുന്ന ആ വെള്ളം എന്നാ പറയുന്നത്, ഗോതമ്പ് അധികം വെള്ളം പിടിക്കുകയില്ല, അതുകൊണ്ട് അതിങ്ങനെ ലൂസായി പോകും. അതുകൊണ്ട് കുറച്ച് കട്ടിക്ക് എന്നാൽ കുറച്ച് ലൂസുമായിട്ട് വേണം അത് കുഴച്ച് വയ്ക്കാൻ. ഇനി കുഴച്ച മാവ് ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം. ഇനിയിപ്പം നമ്മുടെ ചിക്കൻ എന്നാന്ന് വെച്ചാൽ നല്ലതായിട്ട് വെന്തു. വെന്തിട്ട് ഇച്ചിരി വെള്ളമുണ്ട്. മാത്രമല്ല ചിക്കൻ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് ഉരുകിയേച്ച് ഇച്ചിരി എണ്ണമയം പോലെ അറ്റത്ത് വരുവേ. അത് ഇരുന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നമുക്കിനിയിപ്പോൾ ഇതിനെ മാറ്റിയിട്ട് നമുക്കിത് വറക്കണം അടുത്തത്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ മതി. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് കുറച്ച് പപ്പടം വറുത്ത് മാറ്റണം. പപ്പടം വറുത്തതിന് ശേഷം ആദ്യം കുറച്ച് കറിവേപ്പില വറുത്ത് വെക്കണം. അത് പറഞ്ഞ പോലെ എനിക്ക് വേണ്ടി ഞാൻ വറുക്കുന്നതല്ല, പക്ഷെ എന്നാലും അതിനകത്ത് കുറച്ച് ചിക്കൻ്റെ ഫ്ലേവർ വരുന്ന കുറച്ച് കറിവേപ്പിലയും വേണം. അല്ലാതെ തനിയെ കുറച്ച് കറിവേപ്പില ക്രിസ്പി ആയിട്ട് വറുത്ത് മാറ്റണം. എണ്ണ കുറച്ച് നല്ലതായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തി എന്നാ പറയുന്നത് ഇച്ചിരി ഉരുളകളാക്കി വെക്കാം. ഈ പപ്പടം വറുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒത്തിരി എന്നാ പറയുന്നത് മറ്റേ നമ്മൾ ഒരുപാട് മൂപ്പിച്ചെടുക്കരുത്. ഒരു ലൈറ്റ് ആ വൈറ്റ് കളർക്ക് തന്നെ കുറച്ച് വേണം.
ഇനി ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില. ഇത് കുറച്ചൊന്ന് ക്രിസ്പി ആകുമ്പോഴത്തേക്ക് ഇതും കോരിയെടുക്കാം. ഇനി ഈ എണ്ണയിലോട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ തീ കുറച്ച് വെച്ച് വെച്ചിട്ടാൽ മതി. ഈ ചിക്കൻ വറുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് നമ്മൾ എന്നാ പറയുന്നത് ഒരുപാട് ക്രിസ്പി ആക്കണ്ട, കുറച്ച് എന്നാന്ന് വെച്ചാൽ എന്നാൽ തീരെ അങ്ങ് ഷാലോ ഫ്രൈ അല്ല, കുറച്ച് ബ്രൗൺ ആവണം, എന്നാൽ ഒത്തിരി എന്നാ പറയുന്നത് ഡീപ്പ് ഫ്രൈ ആവണ്ട. ഇത് വറുക്കുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞല്ലേ, നമ്മൾ ഈ വേവിച്ച് ഇറച്ചിയുടെ ചീനച്ചട്ടി നമ്മുടെ കയ്യിലുണ്ട്. അത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ചൂടാക്കുക. ചൂടാക്കി വെച്ച് ഇതിനകത്ത് ഓൾറെഡി നമ്മുടെ എന്നാ പറയുന്നത് ഇറച്ചിയുടെ ആ കൊഴുപ്പിൽ നിന്ന് ഇറങ്ങിയ വെള്ളമുണ്ട്, അല്ലെങ്കിൽ തന്നെ ആ ഒരു എന്നാ പറയുന്നത് ഓയിൽ കണ്ടന്റ് ഇതിനകത്തുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി, ഒരു 3/4 ടീസ്പൂൺ ഓഫ് മതി, ജിഞ്ചർ മതി. അതേപോലെ തന്നെ വെളുത്തുള്ളി. ഇതിനെ ഒന്ന് ഇച്ചിരി എന്നാന്ന് പറയുക പച്ചച്ചൊവയെ മാറിയിട്ട് അതിനെ ഒന്ന് മൂക്കാൻ വിടണം. ആ ചീനച്ചട്ടി തന്നെ എടുക്കാൻ പറഞ്ഞാന്നറിയോ, അതിനകത്ത് നമ്മുടെ എന്നാ പറയുന്നത് ചിക്കനകത്തോട്ട് ചേർത്ത ഇൻഗ്രീഡിയൻസ്, അതായത് ആ പൊടികളെല്ലാം ഉണ്ടല്ലോ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഒരു 3 ടേബിൾ സ്പൂൺ, അതിൻ്റെ കൂടെ കുറച്ച് തൈര്, അതായത് ടീസ്പൂണിനൊരു എന്നാ പറയുന്നത് ഒരു 4 സ്പൂൺ ഒഴിച്ചോളൂ. ഇത് എല്ലാം കൂടെ ഇതിനകത്ത് ചേരുമ്പോൾ തൈരിനകത്ത് വെള്ളം ഒന്ന് വറ്റി അതൊന്നാവണം. അത്രയും സമയം ഇതിനകത്ത് ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ ഇട്ട എന്നാ പറയുന്നത് ടൊമാറ്റോ സോസ്, തൈര്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതിനകത്തോട്ടായിട്ടുണ്ട്. ഇതിനെ ഞാൻ ഓഫ് ചെയ്യാൻ പോവാ. ആ സമയം നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം. ഇപ്പം ഈ മൂപ്പാണ്, ഇങ്ങനെ മൂത്തത് നമ്മൾ എടുക്കുവാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും ചിക്കൻ 65. അതല്ല കുറച്ചുകൂടെ ക്രിസ്പി ആവണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മൂക്കണം. ഇപ്പം വരാൻ പോകുന്ന പിള്ളേർ യൂത്ത് അല്ലേ, അപ്പം പിന്നെ ഫ്രൈ ഒക്കെ ഇച്ചിരി ഡീപ്പായിട്ട് ഞാൻ ഫ്രൈ ചെയ്യാം. പിന്നെ ഈ പിള്ളേരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ പിള്ളേരുടെ പേര് പറഞ്ഞില്ല. മോൻ്റെ പേര് പത്മരാജും മോളുടെ പേര് പാർവതി എന്നാണ്. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് പിള്ളേർ വരുമ്പോൾ ചോദിക്കാം. എന്തായാലും എൻ്റെ ചിക്കൻ എന്നാ പറയുന്നത് പിള്ളേർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഡീപ്പ് ഫ്രൈ ആയിട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാ പിള്ളേർക്ക് ഇഷ്ടവും.
ഇനി മൂത്ത മൂത്ത കഷ്ണങ്ങൾ ഞാനങ്ങ് എടുക്കുക. കുറച്ച് എന്നാന്ന് വെച്ചാൽ ഒരുപാട് ഡീപ്പല്ല, എന്നാൽ ഇച്ചിരി ഡീപ്പാന്നു, എന്നാൽ ക്രിസ്പി ആയിട്ടുണ്ട്. ഒത്തിരി കട്ടി ക്രിസ്പി അങ്ങനെയല്ല, ഞാൻ ഇച്ചിരി മൂത്ത അങ്ങ് എടുക്കുക. പിന്നെ എന്നാന്നറിയോ, നമ്മൾ എണ്ണയിലിട്ട് വറുക്കുന്ന ഏത് സാധനമാണെങ്കിലും ഉണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ നമ്മൾ വറുത്ത് കോരി അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് കുറച്ച് എന്നാ പറയുന്നത്, അത് ഇരുന്നൊന്ന് മൂക്കും. നമ്മൾ വീട്ടിലൊക്കെ വറുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത്രയും എണ്ണ എടുത്ത് ഒഴിക്കരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ കുറേശ്ശായിട്ട് വറുത്തെടുത്തേച്ചാൽ മതി. ഇവിടെ ഇപ്പം ഞാൻ ആ എന്നാ പറയുന്നത് ആ ഒരു എത്ര ഡീപ്പായിട്ട് ഫ്രൈ ആവണം എന്ന് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ട് എത്ര എണ്ണ ഒഴിച്ചത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് വറുത്ത് കഴിഞ്ഞേച്ച് നമുക്ക് ഇത്ര എണ്ണയുടെ ആവശ്യമില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് എണ്ണയിലോട്ടല്ല ചീനച്ചട്ടി തന്നെ ഇടാനുള്ളതാണ്. അന്നേരം അന്നേരം നമുക്ക് ക്രിസ്പിനെസ് കുറച്ചുകൂടെ വേണം എന്നൊക്കെ തോന്നുവാന്നേൽ ആ എണ്ണയിലോട്ട് ഇച്ചിരി നേരം അങ്ങോട്ട് ഇട്ടേച്ചാൽ മതി. ഇനി ഇതേപോലെ നമ്മൾ എല്ലാ ഞാൻ പറഞ്ഞ പോലെ ഫുള്ളും ചിക്കൻ വറുത്തെടുത്തിട്ട് ഈ ബാക്കി വരുന്ന എണ്ണ നമുക്ക് കുറച്ച് മാറ്റണം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചൂടെണ്ണയിലോട്ട് കുറച്ച് കറിവേപ്പില, ഇത് വേണ്ടിയിട്ട് തന്നെ ഇടുന്ന കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഉള്ളി അങ്ങ് എന്നാ പറയുക, നമ്മൾ ചിക്കൻ കറി വെക്കുന്നോട്ടൊന്നും ഒരുപാട് വഴറ്റി അങ്ങ് ഒന്നും ആക്കുകയും ചെയ്യരുത്, കുറച്ച്. ഇനി ഇതിനകത്തോട്ട് ഒരു 8 പച്ചമുളക്, ഇതിപ്പോൾ കീറി വെച്ചേക്കുന്ന, തീരെ അങ്ങ് മൂക്കാതിരിക്കരുത് ഉള്ളി. കാര്യം എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കമർപ്പ് മാറണം, എന്നാൽ ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകാനും പാടില്ല. ഇപ്പം ഏകദേശം എൻ്റെ ഉള്ളി ആയിക്കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ വറുത്ത് വെച്ച ചിക്കൻ ഇടുക. ഈ ചിക്കനകത്തോട്ട് നമ്മൾ നേരത്തെ സോസ്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചെയ്ത് വെച്ച ഒരു കുഞ്ഞ് ഗ്രേവിയുണ്ട്, ആ ഗ്രേവിയും കൂടെ ഇതിനകത്തോട്ട് ഇടണം. തീ നല്ലതായിട്ട് കുറച്ചിട്ട് ഈ ഗ്രേവീനെ ഈ ചിക്കൻ 65ലേക്ക് നല്ലതായിട്ട് ചേർക്കണം. നമ്മൾ ഗരം മസാല എല്ലാം ചേർത്ത് കഴിഞ്ഞു. പക്ഷേ ഇനി ഇതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ചുകൂടെ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും വരണം എന്നുണ്ടെങ്കിൽ ഒരു എന്നാ പറയുന്നത്, ഒരു സ്പൂണൊന്നും എടുക്കണ്ട, നമ്മുടെ 4 വിരലിൽ കൊള്ളുന്നതിന് മാത്രം ഉള്ളൊരു മസാല കിട്ടുകയല്ലേ നമ്മൾ എടുക്കുമ്പോൾ, അത്രയും മാത്രം ഇട്ടേച്ചാൽ മതി. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഇടാം. പിന്നെ സോസൊക്കെ ആണെങ്കിൽ ഇനി ഇട്ടാൽ ഒക്കത്തില്ല, അപ്പം നേരത്തെ ഇടുന്നതായിരിക്കും അതിൻ്റെ ശരി. ഉപ്പ് മാത്രം വേണമെങ്കിൽ ചേർക്കാം, പിന്നെ മസാലയും വേണമെങ്കിൽ ചേർക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിനി ഓഫ് ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പപ്പടമൊക്കെ എപ്പോഴാണ് ഇടാൻ പോകുന്നതെന്ന്. പപ്പടമൊക്കെ എപ്പോഴാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഒരു വരുമ്പം, അതായത് ഗസ്റ്റ് വരുമ്പം ആ നേരം നമ്മൾ പ്ലേറ്റിലേക്ക് പകരത്തില്ലേ, ആ സമയത്ത് ഇത് വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പപ്പടമൊക്കെ ഇട്ട് അലങ്കരിച്ചൊക്കെ വേണം നമുക്ക് അവർക്ക് കൊടുക്കാൻ. ഇനി ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ചപ്പാത്തിയിലോട്ടുള്ള യുദ്ധം തുടങ്ങാം. അതെന്നാന്നറിയാവോ, ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ കൈവക്ക് നല്ലോണം ഉണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ, പരത്താനും ഒക്കെ. പക്ഷേ ആദ്യമായിട്ട് പരത്തുന്നവർ എന്നെ വഴക്ക് പറയരുത്, എന്നോടൊന്നും പറയരുത്, പതുക്കെ പതുക്കെ ശീലിച്ചോളും. ആദ്യമേ നമ്മളൊരു ജാമ്യം എടുക്കുക. കാര്യം എന്നാന്നോ, നിങ്ങൾക്ക് ചപ്പാത്തി തിന്നണോ ഗോതമ്പ് ദോശ തിന്നണോ എന്ന് ചോദിച്ചിട്ട് വേണം തുടങ്ങാൻ. അവസാനം ഗോതമ്പ് ദോശ പ്ലേറ്റിൽ വരുമ്പോൾ അവർ ചോദിക്കും എന്താ മോളെ ചപ്പാത്തി ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇതായിപ്പോയി എന്ന് പറയാം. എന്നാലും എന്നാ പറയുന്നത്, വാശി വിടരുത്, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണം. സോഫ്റ്റായിട്ട് നമ്മൾ പരത്തുമ്പോഴത്തേക്ക് ചപ്പാത്തിയുടെ അറ്റമൊക്കെ ഇച്ചിരി കട്ടിയായിട്ട് വരും. അന്നേരവും നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അറ്റത്ത് കൊണ്ട് വെച്ചേച്ച് ഇങ്ങനെ പതുക്കെ എന്നാ പറയുന്നത് റോൾ ചെയ്താൽ മതി. അപ്പോൾ ചപ്പാത്തി നല്ല തിന്നുമാവും, നല്ല സോഫ്റ്റ് ചപ്പാത്തി കഴിക്കുകയും ചെയ്യാം. പിന്നെ അതല്ല ക്രിസ്പി ചപ്പാത്തിയാണ് കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കേണ്ട, സാധാ വെള്ളത്തിൽ കുഴച്ച് ഉണ്ടാക്കിയാൽ മതി. ഇനി ചപ്പാത്തി ചുടുക എന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമല്ല. ഇനിയിപ്പോൾ പറഞ്ഞ പോലെ എന്നാ പറയുക, നമുക്കിതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം, ചപ്പാത്തി ചുട്ട് കാസറോളിൽ വെക്കണം, നമ്മുടെ പിള്ളേരെ വിളിക്കണം അല്ലേ? ഇത്രയേ ഉള്ളൂ ബഹളം. ബാക്കി നമുക്ക് അടുത്ത പ്ലേറ്റിൽ ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യാം. എന്നാലും ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ 65. എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം.